കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. റോഡ് ഷോയായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം. മെയ് ഇരുപതിനാണ് അമേഠിയിൽ പോളിംഗ്.
ആയിരക്കണക്കിന് ബി ജെ പി പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോയായാണ് പത്രികാ സമർപ്പണത്തിന് സ്മൃതി ഇറാനി എത്തിയത്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് റോഡ് ഷോയിൽ പങ്കെടുത്തു.
अभिनंदन करता हूं, अभिनंदन करता हूं महापौर के अपने अयोध्या के गुरु आदरणीय गिरीश पति त्रिपाठी जी का, जो कि आज इस नवम
അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് ഇത് മൂന്നാം അങ്കം. നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രത്തിൽ സ്മൃതി എത്തിയത് രണ്ടായിരത്തി പതിനാലിൽ. ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിലും രാഹുലിന്റെ ഭൂരിപക്ഷം വല്ലാതെ കുറയ്ക്കാനായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനി രാഹുലിനെ പരാജയപ്പെടുത്തി. സ്മൃതി ഇറാനിയോട് പരാജയം ഉറപ്പിച്ച പശ്ചാത്തലത്തിലാണ് രാഹുൽ വയനാട്ടിൽ കൂടി മത്സരിച്ചത്. അതേസമയം കോൺഗ്രസ് ഇതുവരെ അമേഠിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ജനം, ഡൽഹി.